പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. അറുന്നൂറ്റിയഞ്ച് കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായി. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. പതിനായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. മാർച്ച് മാസത്തെ ചിലവുകൾക്ക് ഇതുകൂടി ലഭിക്കണമെന്നാണ് ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ അൻപത് ശതമാനം കേരളം വെട്ടിച്ചുരുക്കിയിരുന്നു. ഓരോ വകുപ്പുകളും അതിനനുസരിച്ച് നേരത്തെ ഇറക്കിയ ഭരണാനുമതി ഉത്തരവുകൾ പുതുക്കിയിറക്കിയിരുന്നു. അതേ അവസരത്തിൽ ഓരോ വകുപ്പുകളും വരുമാനമുയർത്താൻ തങ്ങളുടെ സർവീസുകളുടെ ഫീസുകൾ കുത്തനെ ഉയർത്തുകയും ചെയ്തു. നൂറ് ശതമാനം വരെ ഫീസ് ഉയർത്തിയ വകുപ്പുകളുണ്ട്. എന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. kshema pension പോലും കൃത്യമായി നൽകാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് മാസത്തെ kshema pension കുടിശ്ശികയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ തുക ആയിരത്തി അറുന്നൂറ് രൂപയും ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞുവെച്ചിരിക്കുന്നത്. ആറ് ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കുടിശ്ശികയാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയാകട്ടെ ഇതുവരെ നൽകിയതുമില്ല. ഇതിനിടയിലും ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.